നല്ല അസൽ ഇടിച്ചക്ക തോരൻ വെക്കലാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന പരിപാടി. നന്നായി കഴുകിയിട്ട് ഈ സൈഡ് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. പശയുണ്ടെങ്കിൽ ദേ ഇതുപോലെ തുടച്ച് കളഞ്ഞോളോ. എന്നിട്ട് ഇതുപോലെ മീഡിയം പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് മുഴുവൻ വേണ്ട, ദേ പകുതി മതിട്ടോ. പകുതി നമുക്ക് മാറ്റി വെക്കാം. ഇത് ഇത്രയും പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു കപ്പ് വെള്ളം ഇത്രയും ചേർത്ത് രണ്ട് വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോഴത്തേന് ഇതിന്റെ പുറമേയുള്ള ഈ ഭാഗം നമുക്ക് നല്ല എളുപ്പത്തിൽ മുറിച്ച് കളയാം. എല്ലാത്തിനെയും മുറിച്ച് കളഞ്ഞിട്ട് ഒരു കല്ലിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ടോ ദേ ഇതുപോലെ ചതച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ചതച്ച് കളയരുത്, ദേ ഇതുപോലെ മതി. ഇനി മിക്സി ജാറിലോട്ട് ഒന്നര കപ്പ് തേങ്ങാപ്പീരയും പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളിയും നാലഞ്ച് കുഞ്ഞല്ലി വെളുത്തുള്ളിയും മുക്കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ കുരുമുളക് ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഒതുക്കി ചതച്ചെടുക്കാം. ഇനി ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും മൂപ്പിച്ച ശേഷം അരപ്പ് തട്ടിയിട്ടിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതിന്റെ പച്ചമണമൊക്കെ മാറി വരും. അന്നേരം നമുക്ക് ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. നന്നായി വരട്ടി കഴിയുമ്പോഴത്തേന് എല്ലാം കൂടി ചേർന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് നല്ലൊരു നാടൻ മണമൊക്കെ വന്നു തുടങ്ങും. അന്നേരം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടാവും.